ഉപകാരം ചെയ്ത പോലെയുള്ള കൂലി വേണ്ടി ചെയ്താൽ കൂലിയുണ്ട് മക്കളെന്ന് മാത്രമല്ല വറസത്തിന്റെ വിഷയം വാലിബിലും അങ്ങനെയാണ് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഏറിയ കൂറും മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കളല്ലേ അവർക്ക് വേണ്ടി ചെയ്യൂ എന്നാൽ അവരല്ലാത്തവര് ചെയ്താലും അവർക്ക് കൂലി കിട്ടും എന്ന് ഈ ഹദീസും വെച്ച് ഒരു ഒരു മനുഷ്യൻ മനുഷ്യൻ അയാളെ ചെയ്തത് മാത്രമേ കിട്ടുള്ളൂ അപ്പൊ ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ലേ ഇതൊക്കെ ഒരു തെളിവാണ് പ്രാമാണികരായ പണ്ഡിതന്മാർ അവർ ശരി വെച്ച വിഷയങ്ങൾ ഒരാൾക്കും പാടില്ല പണ്ഡിതന്മാരുടെ മേൽ പണ്ഡിതന്മാരായി നമ്മളൊക്കെ ചമയാണോ എത്ര വലിയ അഹങ്കാരമാണത് ഇനി വരാൻ പോകുന്ന തെളിവുകൾ ഇതിലും കൂടുതൽ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ ചർച്ചയിലേക്ക് ആഴങ്ങളിലേക്ക് കിടക്കുകയാണ് മുൻഗാമികളായ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വിഷയങ്ങൾ ഹദീഫിനെ ഖുർആൻ അപഗ്രഥനം ചെയ്തത് നമ്മൾ എപ്പോഴും പറയുന്ന വിഷയം ഇതാണ് പുത്തനാശയക്കാർ പെട്ടുപോകുന്നത് ഹദീഫിന്റെയും ഖുർആാനിന്റെയും പരിഭാഷ വായിച്ചു നിർത്തുമ്പോഴാണ് ആരെങ്കിലും എഴുതി വെച്ചത് വായിക്കല്ല പ്രാമാണികമായ ഹദീഫിന്റെയും ഖുർആാനിന്റെയും ആധികാരികതയുള്ള പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തി കിതാബുകളൊന്നും എടുത്ത് പഠിക്കും വെറുതെ ഉള്ള യൂട്യൂബ് നോക്കിയിട്ട് അവരത് പറഞ്ഞു ഇയാൾ ഇത് പറഞ്ഞു അങ്ങനെ നിങ്ങൾ കിതാബ് എടുത്ത് പഠിക്കുക എത്ര വിഷയം എത്ര എളുപ്പമാണ് ഈ ഉമ്മത്തിനെ കൺഫ്യൂഷനിലാക്കരുത് ഉമ്മത്തിനെ കൺഫ്യൂഷനിലാക്കരുത് ചെയ്യുന്ന നന്മകൾ തിന്മയാണ് എന്ന് മനുഷ്യനോട് പറയുന്ന രീതിയിൽ നന്മകളില്ലാതെയാവുന്ന പണിത നിങ്ങൾ ചെയ്യില്ലെങ്കിൽ ചെയ്യരുത് വേണ്ട ചെയ്യുന്നവര് ചെയ്യുന്നത് പ്രമാണബലമുള്ള ഒരു വിഷയമാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയരുത് അത്രേ ഞാൻ പറയുന്നുള്ളു വേറെ സംവാദമോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയോ ഒന്നും ഇവിടെ വേണ്ടത് ഒരു സത്യവിശ്വാസി ചെയ്യുന്ന അമലിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ തെളിവുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് വിജാത്ത് എന്ന് പറയല്ല ഷിഫ് എന്ന് പറയല്ല എന്ന് പറയല്ല നിനക്ക് വേണമെങ്കിൽ ചെയ്തോ നിനക്ക് തോന്നുന്നു എനിക്ക് വേണ്ട വേണ്ട നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ അത് ചെയ്യുന്നവരെ സംബന്ധിച്ച് വിജാത്ത് ചെയ്യുന്നു എന്ന് പറയരുത് ഇതാണ് ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളിൽ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് അത്രയും വേണ്ടു ഈ പ്രമാണങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ഇല്ല എന്ന് പറയണം അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയണം അതിനുള്ള ധൈര്യം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല മയ്യത്തിന് വേണ്ടി നോമ്പ് നോൽക്കണം പറയാം നിർബന്ധമായ നോമ്പ് കടമായിട്ട് ബാക്കിയായി പോയിട്ടുണ്ടോ മയ്യത്തിന്റെ അനന്തരാവകാശികൾ ഉമ്മ നോമ്പുൽക്കാതെ വരിച്ചിട്ടുണ്ട് ഉമ്മയുടെ ഒരുപാട് നോമ്പ് കലാവുണ്ട് മക്കൾ നോമ്പ് നോൽക്കണം വാപ്പാക്ക് നോമ്പ് കലാവുണ്ട് മക്കൾ നോമ്പ് നോൽക്കണം വാപ്പാക്ക് പകരമായിട്ട് സജ്ജനങ്ങൾക്ക് നോക്കാം അവർക്ക് പകരമായിട്ട് മുമ്പ് വീടും അപ്പൊ ഒരു മനുഷ്യൻ ചെയ്യുന്നത് മാത്രമേ കിട്ടുള്ളൂ വേറെ ആര് ചെയ്താലും കിട്ടാൻ ആയത്തിനൊക്കെ ഈ ഹദീതിന്റെ സാരങ്ങൾ കൂടെ മനസ്സിലാക്കിയിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റും എന്തുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം റസൂലേ അർത്ഥം എന്താ ഹദീദും കൂടെ പഠിക്കണം ഖുർആൻ പഠിക്കണമെങ്കിൽ ഹദീത് പഠിക്കണം ഇതെവിടുന്ന് കിട്ടി ഖുർആൻ തങ്ങൾ പറയുന്നതാണ് ആരാധങ്ങൾ അതുകൊണ്ട് വിശുദ്ധ വചനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തരുത് ചെയ്തു പോയതും അറിഞ്ഞു ചെയ്തു പോയതും ആണെങ്കിൽ തന്റെയും പുറത്തു തരട്ടെ ഹീവായുധങ്ങൾ പറയുന്ന ഹദീത് മന്മാലിയുഹൂ ആരെങ്കിലും മരണപ്പെടുകയും അവർക്ക് നിർബന്ധമായ നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മരിച്ച മയത്തിന്റെ അവകാശികൾ ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മയ്യത്തിന് പകരമായി നോമ്പ് നോൽക്കണം എന്ന് റസൂർ വസ്ലം ഇമാം ബുഖാരി മുസ്ലിം ഇമാം രണ്ട് മഹാന്മാരും കൊണ്ടുവന്ന വന്ന ഹദീദ് മയ്യത്തിന് നോമ്പുണ്ടോ ബന്ധുക്കൾ നോമ്പ് വീട്ടണം കളാവ് കൂട്ടണം ഇല്ലെങ്കിൽ ഉമ്മാന്റെ കടം വിടൂല കടം വിടില്ല ബന്ധുക്കൾക്ക് അത് നിർബന്ധമാണ് ആരെങ്കിലും മരിക്കുകയും അവർക്ക് നോമ്പ് നിർബന്ധമായി നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് പകരമായിട്ട് ബന്ധുക്കൾ നോട്ടുകൊടുക്കേണേ പകരം ചെയ്താൽ കൂലി കിട്ടും എന്നതിന് തെളിവ് ഇത് മാത്രം പോരെ നമ്മുടെ അമൽ നമുക്ക് അവകാശപ്പെടുന്നതാ നമ്മളൊരു അമൽ ചെയ്താൽ നമുക്ക് അവകാശമായി ആ സംഭവം അത് നമുക്ക് ആക്ക് വേണമെങ്കിലും കൊടുക്കാം ഈ ഒരു തിയാസാണ് അലിമിങ്ങൾ കൊണ്ടുവരുന്നത് ഈ തെളിവുകൾക്കൊക്കെ പുറമെ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട് നൂറ് രൂപ ഉണ്ട് അത് നിങ്ങളുടേതാണോ നിങ്ങൾക്ക് മിൽക്കുണ്ടോ നിങ്ങൾക്ക് സ്വർത്ത ചെയ്യാം ദാനം ചെയ്യാം വേറെ ഒരാളുടെ കിഷ്യനെടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ നിങ്ങളുടേത് നിങ്ങൾക്ക് കൊടുക്കാം നിങ്ങൾ ഒരു അമലി ചെയ്താൽ അതിന്റെ കൂലി നിങ്ങൾക്കാണ് അത് പറയാമല്ലാഹുവേ എന്റെ ഈ ഞാൻ ഫാചിയത് യാസീൻ ഞാൻ ഓദിയത് ഖുർആാൻ ഓദിയത് ഖത്തം തീർത്തത് ഞാൻ എന്റെ ഉമ്മാക്കി അല്ലെങ്കിൽ മഹാനായ പേരിൽ ഞാൻ ചെയ്യുകയാണ് നിങ്ങൾ ആർക്കും ചെയ്യാം അതിലൊന്നും ഒരു വിരോധവുമില്ല നിർബന്ധമാണോ അല്ല വിഷയമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം അത് ചെയ്ത് തെറ്റാണോ ഒരിക്കലുമല്ല ഇത്രയും നമ്മൾ പറയുന്നു അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ ഒരു പെണ്ണ് റസൂലിന്റെ വരുന്നു ഈ പെൺ അള്ളാഹു മുസ്ലിമിലുണ്ട് പറഞ്ഞു ഉമ്മ ഒരു നോമ്പ് ാണ് മരിച്ചുപോയത് ചില ചിലത്തിൽ രണ്ട് മാസത്തെ നോമ്പുണ്ട് എന്ന് പറഞ്ഞു ചിലത് പറഞ്ഞു ഉമ്മ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയിരുന്നു നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായി മാറും ഞാൻ നോമ്പ് നോൽക്കാൻ തലാക്ക് വേണ്ടി തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ

നിങ്ങളുടെ ഉമ്മാക്കൊരു കടമുണ്ടെങ്കിൽ ആ കടം നിങ്ങൾ വീട്ടുമോ ആ പെണ്ഡം എന്നാൽ അള്ളാന്റെ കടമാണ് ആദ്യം വീട്ടേണ്ടത് സൂമി അൻ ഉമ്മക്ക് നിങ്ങളുടെ ഉമ്മാക്ക് പകരം നിങ്ങൾ നോമ്പെടുത്തോളൂ എന്ന് മഹാനായി റസൂലു നോൽക്കണം എന്ന് എന്ന് പറയുന്നത് ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യാൻ മുന്നോട്ട് വരിക എന്ന ഗാലിബിനെ നോക്കിയിട്ടാണ് പറയും മാത്രമല്ല അല്ലാത്തവർക്കും അവർക്ക് പകരം നോമ്പെടുക്കാം അവർക്ക് പകരം നന്മ ചെയ്യാം നമ്മുടെ നന്മകളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമ്മുടെ നന്മകളെ സ്വീകരിക്കട്ടെ വെച്ച് രണ്ട് രണ്ട് തെളിവാണ് ാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഹബീബായ് ലഭിതങ്ങൾ നിസ്കരിക്കാൻ അബോകങ്ങളും മരിച്ച മയ്യത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ പക്ഷേ ഈമാനിന്റെ ബന്ധം മതി ഈമാനിന്റെ ബന്ധം മതി മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുമോ ഇതാണ് വലിയ തർക്കമുള്ള വിഷയം മറ്റേതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന വിഷയങ്ങളാവാ പക്ഷേ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ കുർആാനോട് പറയും മരിച്ച മയ്യത്തിൻ്റെ അടുത്ത് യാസീൻ ഓതാൻ പറ്റുമോ പത്രം വായിച്ചാലും കുഴപ്പമില്ല യാസീൻ ഓതാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ എനിക്ക് വളരെ വേദന തോന്നുകയാണ് ലാഹുന്റെ ദീനിനെ കൊണ്ട് കളിക്കരുത് നിങ്ങൾ വേറെ വേറെതെങ്കിലും പണി ചെയ്തോളൂ ദീനിന്റെ വിഷയങ്ങൾ പ്രാമാണികരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ച വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ വേണം ഖുർആൻ തെറ്റാണത് പാടില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും വിശുദ്ധ ഖുർആൻ ഓതാം പാടില്ല എന്ന് ശരവ് പറഞ്ഞ സ്ഥലങ്ങളിൽ പാടില്ല ജനാപത്തുള്ളവരാൾ ഓതാൻ പാടില്ല അശുദ്ധിയുള്ളവരാൾ ഓതാൻ പാടില്ല ബാത്റൂമിൽ വെച്ച് ഓതാൻ പാടില്ല ഔറത്ത് കാണിച്ച് ഔറത്ത് മറക്കാതെ ഓതിക്കൂടാ

ഖുർആൻ ഓതാൻ പാടില്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വ ഇന്നി നുഹീതു അൽ ഖുർആന വസാജിദ സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹിൽ സുബ്ഹാന സുബ്ഹാന റബ്ബിയൽ റബ്ബിയൽ അവിടെ ഫാത്തിഹ ഓത ഓത സൂറത്ത് പാടില്ല അല്ലാഹു എന്നോട് നിരോധിച്ചിരിക്കുന്നു എന്ന് തങ്ങൾ പറഞ്ഞു ഖുർആൻ ഖുർആൻ ഓതാൻ ഓതാൻ പാടില്ല പാടില്ല ിൽ പാടില്ല ജനാപത്തുള്ള ആള് പാടില്ല ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളിൽ ഖബറിന്റെ പാടില്ല എന്ന് ഇല്ലല്ലോ മിനിമം ഏതൊരു വിഷയത്തിന്റെ ഈ അടിസ്ഥാനം ഹലാലാണെന്ന മയ്യത്തിനിടന്ന് ഓതുമ്പോഴേക്കും അങ്ങോട്ട് പോയി പോയി ശിർക്കായി പോയി അല്ലെങ്കിൽ പോയി എന്ന് ദയവു ചെയ്ത് പറയരുത് എന്താണ് അതിന് തെളിവ് ഇത് മുഹാജിറുകൾ ചെയ്ത പണിയാണ് ഇത് അൻസ്വാരികൾ ചെയ്തതാണ് ൾ പ്രമുഖരായ പ്രാമാണികരായ പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ് അംഗീകരിച്ചു കഴിഞ്ഞത്തിൽ നമ്മള് അഭിപ്രായം പറയുന്നത് വലിയ അതബുകേടാണ് അള്ളാഹുവിനോട് അതബ് കാണിക്കാത്തതിന്റെ പേരിലാ പുറത്താക്കിയത് ആദൻ നബിയോട് കാണിക്കാത്തതിന്റെ പേരിൽ ചെയ്യരുത് നമ്മൾ ആദ്യം അത് ചർച്ച ചെയ്യാ ഖുർആാന് പറക്കത്തുണ്ടോ ഇല്ലേ ഖുർആൻ ഖുർആൻ ഇറക്കിയതിന് ലക്ഷ്യങ്ങളുണ്ട് ഇതൊരു സംവാദമോ അല്ലെങ്കിൽ എന്നൊരു വിവാദമാ അതൊന്നുമല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാം ഇതൊരു പരിപാടിയാണ് മഹാനായ ഹാദി ഹസൈനാർദങ്ങൾ അനുസ്മരിക്കുന്ന അള്ളാഹുന്റെ ഒരു വലിയനെ ആദരിക്കുന്ന ഒരു സദസ്സാണിത് അതിന്റെ പേരിൽ ഒരു പിതാറ്റും അള്ളാഹു അംഗീകരിക്കാത്ത ദീൻ പൊറുക്കാത്ത മഹാന്മാരായ പണ്ഡിതന്മാർ അംഗീകരിക്കാത്ത ഒരു തിന്മയും ആരും ചെയ്യാൻ പാടുള്ളതുമല്ല അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഖുർആാൻ പാരായണം നമ്മൾ ആയിരിക്കൂലെ ഖബറങ്ങൾ കിട്ടുന്നില്ലേ നമ്മള് അതൊക്കെ നന്മയാണ് എന്ന് മനസ്സിലാക്കുക ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ലക്ഷ്യം വിശുദ്ധ ഖുർആാൻ ഉള്ളതാണ് അള്ളാഹു ബറക്കത്തിന് വേണ്ടി ഇറക്കിയതാണ് ശരിയാണ് നിരാന ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീദിനുള്ളതാണ് ഖുർആൻ ഖുർആൻ മരിച്ചോട് ഓദാനുള്ളതല്ല എന്ന് കളിയാക്കി പറയുന്നവരുണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് ഖുർആാനിന്റെ ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം അതാണ് ഒരുക്കത്തെ ഖുർആാൻ്റെ ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം അതാണ് ഖുർആിന് വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളുണ്ട് ഒന്നു മാത്രമല്ല തന്നെ പറയട്ടെ ഇത് ബറക്കത്തുള്ള ഗ്രന്ഥമാണ് ും ഗ്രന്ഥ ഈ നിങ്ങൾ അംഗീകരിച്ച് ജീവിക്കണേ നിങ്ങൾ അള്ളാഹുവിനെ തുർഹമൂൻ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും സുഹത്തു ലംബിയായി അള്ളാഹു പറയുന്നു ആകാശലോകത്ത് നിറക്കിയ പറക്കത്തുള്ള ഗ്രന്ഥമാണ് നിങ്ങൾ ഇതിനെ നിഷേധിക്കുകയാണോത്തുള്ളതാണ് ഖുർആആാൻ ഓതിയിട്ട് രോഗികൾക്ക് മന്ത്രി ചൂതി കൊടുത്താൽ അതിൻ്റെ ശിഫയുണ്ടല്ലോ ഈ എന്ന് പറഞ്ഞത് അപ്പോഴേക്കും പറയും ആ പറഞ്ഞു അതാ ഫുറാത്ത് പറയുന്നു ദീനിനെ പറ്റി പറയേണ്ടത് പിന്നെന്താ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങളെ മാറ്റിവെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ നമ്മുടെ ഉമ്മത്തിന്റെ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞു അച്ഛതാ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞു എത്രയോ നന്മകൾ കെടുത്തിക്കളഞ്ഞു എന്തെങ്കിലും ചെയ്യുന്നു പറയുന്നു ഒക്കെ വേണ്ട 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 ഇന്നത് വേണം വേണം എന്ന് പറയുന്നുണ്ടോ അധികം തന്നെ പറയാം പഠിക്കാതെ പറയാം അതിന് കാരണങ്ങളുണ്ട് ചില കാരണങ്ങളുണ്ട് നമ്മുടെ ഗൾഫ് നാടുകളിൽ പ്രവാസ ലോകം കൊണ്ടുണ്ടായ നന്മകളൊക്കെ നമ്മൾ ഓർക്കുന്നതോടൊപ്പം വിശ്വാസികളുടെ വിശ്വാസങ്ങളിലേക്ക് വിജാത്ത് കയറി കൂടിയിട്ടുണ്ട് അതിനൊക്കെ നമ്മുടെ പ്രവാസ ജീവിതം വലിയൊരു അളവോളം അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ അവര് പറയുന്ന പ്രമാണങ്ങളെ പ്രമാണങ്ങളാണോ അംഗീകരിച്ചതാണോ എന്ന് പോലും നോക്കാതെ ഹദീസും ആയത്തും ആ ഇവർക്ക് ഹദീത്തും ഖുർആാനും മറ്റൊരു അതും ഇതൊക്കെ പ്രമാണങ്ങളാണ് ദീനിന്റെ അസുരകൾ എന്ന് മനസ്സിലാക്കിയാൽ ഈ വിഷയമൊക്കെ വളരെ പെട്ടെന്ന് ക്ലിയർ ക്ലിയറാവുന്നതേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആഴത്തിൽ പറയാണ് പ്രമാണബദ്ധമായ വിഷയങ്ങളെ എന്ന് പറയരുത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി പക്ഷെ ചെയ്യുന്നവരെ പറ്റി അവർ തെറ്റാണ് ചെയ്യുന്നത് എന്ന് ദയവി ചെയ്ത് പറയരുത് അത്രേ പറയുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് ഇമാം ബുഖാരിയും മുസ്ലിമും രണ്ട് ഗ്രന്ഥങ്ങൾ അസഹുൽ അള്ളാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം ഷഹീഹുൽ ബുഖാരിയാണ് ഇമാം കൊണ്ടുവന്ന ഒരു യാത്ര സംഘം വഴിയിലൂടെ െത്തിപ്പെട്ട് ഭക്ഷണമില്ലാതെ വെള്ളം കിട്ടാതെ ഞങ്ങൾ വിഷമിച്ചപ്പോ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തരുമോ ഭക്ഷണം തരുമോ എന്നാ നാട്ടുകാരോട് ചോദിച്ചപ്പോ അവരെ തന്നില്ല പറയാ അങ്ങനെയാണ് അക്കൂട്ടത്തിലെ ഗോത്ര തലവനെ ഒരു പാമ്പ് പാമ്പ് കടിച്ചു കടിച്ചതിൽ പിന്നെ എല്ലാ മരുന്നും പയറ്റി നോക്കിയിട്ട് അവർക്ക് ശിഫ കിട്ടാതെ വന്നപ്പോൾ ആ നാട്ടുകാര് വന്ന് ചോദിച്ചു ഹൽഫി നിങ്ങളിൽ മന്ത്രി ചൂതി കൊടുക്കുന്നവരുണ്ടോ മന്ത്രി കൊടുക്കുന്നവരുണ്ടോ പറഞ്ഞു ഉണ്ട് പക്ഷേ ഞങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും തരാത്തവരാണ് നിങ്ങൾ അതുകൊണ്ട് മന്ത്രി ചോദിത്തരാം ഞങ്ങൾക്ക് അതിന് പ്രതിഫലം വേണം എന്ന് പറഞ്ഞു അവര് പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾ മുപ്പത് ആടുകളെ തരാം മുപ്പത് ആടുകൾ ചോദിച്ചു മതി അബൂ ആ രോഗബാധിതനായ പാമ്പ് കടിച്ച വിഷപ്പാമ്പ് കടിച്ച ഗോത്ര തലവന്റെ അരികത്തിരുന്ന് ഓതുകയും അയാളുടെ തലയിലേക്ക് ഏഴ് പ്രാവശ്യം ഊതി കൊടുക്കുകയും ചെയ്തു ബോധം തെളിഞ്ഞ പോലെ വിഷബാധയേറ്റ് കിടന്ന മനുഷ്യൻ എഴുന്നേറ്റു മുപ്പത് പറഞ്ഞ പോലെ മുപ്പത് ആടുകളെ അവർക്ക് കൊടുത്തു ഈ സംഭവം വെറുതെ ചരിത്രമല്ല സഹിയിലുള്ള ചരിത്രമാണിത് സുഹാബത്തിന്റെ കാലത്തുണ്ടായത് മുപ്പത് ആടുകളെ കിട്ടിയിട്ട് അവരത് ഓഹരി വെക്കാൻ നിൽക്കുമ്പോ അബു സയ്യിദ് പറഞ്ഞു നമുക്ക് റസൂൽ ഒന്ന് ചോദിക്കണ്ടേ ലഭിതങ്ങളോട് ചോദിച്ചിട്ടാവാം നമ്മൾ ഇത് എടുക്കുന്നത് റസൂലിനോട് ചെന്ന് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചു റസൂലേ അവര് ഞങ്ങൾക്ക് ഭക്ഷണം തന്നില്ല അവര് ഞങ്ങൾക്ക് ഒരു സൗകര്യവും തന്നില്ല ആ നാട്ടിലെത്തിയപ്പോ കാരണം എന്താണെന്നറിയോ ഒരു വിശ്വാസി ഒരു വിശ്വാസികളുടെ നാട്ടിലെത്തിയാൽ